ഹായ് സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 75 ഡിഗ്രി ചെരിവുള്ള റോഡിന്റെ കോൺക്രീറ്റ് ആട്ടോ. Shan Builders ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ വീഡിയോകളാണ് ഇടൽ കേട്ടോ. ഇന്ന് നമുക്ക് റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എസ്റ്റിമേറ്റ് 2 ദിവസം മുന്നേ കൊടുത്ത് 85 ചാക്ക് സിമന്റ് ഇറക്കി നമ്മൾ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് സ്റ്റാർട്ടിങ്ങിനെ നമ്മൾ അടിയിൽ നിന്നിട്ട് നെറുക്ക് കയറുകയാണ്. ആ രീതിയിൽ നമ്മൾ ചെയ്യണത്. ഇനി നമുക്ക് പുതിയൊരു മെത്തേഡ്, ഇത് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്. ഇതുപയോഗിക്കുന്നൊരു വർക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഓരോ ഐഡിയകൾ നമ്മൾ ഓരോ പണി വരുമ്പോഴും ഓരോ ഐഡിയ നമ്മളെ ബുദ്ധിക്കനുസരിച്ച് കളിച്ചിട്ട് നമ്മൾ ഓരോ ഐഡിയകൾ ഉണ്ടാക്കൽ കണ്ടില്ലേ. അച്ചിങ്ങാണിത്. നേരെ പ്രസ് ചെയ്യുക, നല്ല ടൈറ്റാക്കി മേടി കൊടുക്കുക, വെല്ലം എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കറക്റ്റ് അച്ചിങ് കാരണം ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ നല്ല ശ്രദ്ധിക്കാനുണ്ട്, കാരണം ഓവർ വലിഞ്ഞതിന്റെ ശേഷമാണ് നല്ലത്. നമ്മൾ ലൂസുള്ള സമയത്ത് ചെയ്ത് കുറച്ച് കോൺക്രീറ്റ് കുറഞ്ഞൊരു വലിവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ അച്ചിങ്ങോട്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ഗ്രിപ്പേ കാരണം പാർട്ടിക്ക് തന്നെ നല്ല സന്തോഷമായി. നമ്മളോരോ ഐഡിയ നമ്മൾ ഉപയോഗിച്ച് തന്നെ ചെയ്യുമ്പോഴേ അത് പാർട്ടിക്ക് വളരെ സന്തോഷമാവും. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞിങ്ങനെ പോകുന്നതാണ്. ഒരു 45 ഒരു 35 മീറ്ററോളം ഉണ്ട് കോൺക്രീറ്റ്. നമ്മൾ അച്ചിങ് ചെയ്ത ഉണങ്ങിയ ഭാഗമാട്ടത് കണ്ടില്ലേ. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യത്യസ്തങ്ങളായ വീഡിയോകളുമായിട്ട് Shan Builders നിങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ.